ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിക്ക് ഒരു ഡിവോഴ്സ് നോട്ടീസ് അയക്കുകയാണ്. അപ്പോൾ ആകാശും പ്രീതിയും തമ്മിൽ ഡിവോഴ്സ് ആകുന്നു എന്നുള്ളതിന്റെ ഒരു പേപ്പറാണ് അയക്കുന്നത്. അപ്പോൾ അതിൽ ആകാശ് സൈൻ ചെയ്തിട്ടില്ല, പ്രീതി സൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ നിന്റെ തീരുമാനം പോലെ ഇരിക്കും അവരുടെ സൈൻ എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതി അത് പേടിച്ച് വിറച്ച് ഓഫീസിലേക്ക് ഓടി ചെല്ലാൻ കേട്ടോ. ആകാശിനാണെന്ന് വെച്ചാൽ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അങ്ങനെ ശ്രുതി അവിടേക്ക് ചെന്നിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് ശ്രുതി അശ്വിനും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാണ് കേട്ടോ. ശ്രുതി അശ്വിന്റെ മുഖത്തേക്ക് ഒരു കപ്പ് വെള്ളം കോരി ഒഴിക്കുന്നത്. കാരണം ആകാശിനെ കാണാനായിട്ട് ശ്രുതിനെ അശ്വിൻ സമ്മതിക്കാത്തതുകൊണ്ട്. അതേസമയം അശ്വിനാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ബക്കറ്റിലെ വെള്ളം മുഴുവൻ എടുത്തിട്ട് ശ്രുതിയുടെ തലയിൽ കൂടെ ഒഴിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ അടിയും വഴക്കൊക്കെ ആയതിന് ശേഷമാണ് അവിടുന്ന് ശ്രുതി തിരികെ പോരുന്നത്. അതിന് ശേഷം ആകാശിനെ അന്വേഷിച്ച് പോവുകയാണ്. ആകാശ് വേറൊരു സ്ഥലത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർ ഒരു മീറ്റിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു പേപ്പറിൽ ഇങ്ങനെ സൈൻ ചെയ്യണ കാണുമ്പോൾ ശ്രുതി തെറ്റിദ്ധരിക്കുകയാണ്, അത് ഡിവോഴ്സ് പേപ്പറിലാണ് ആകാശ് സൈൻ ചെയ്തതെന്നുള്ള കാര്യം. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ശ്രുതിക്ക് അശ്വിൻ തന്നെ കൊടുക്കുകയാണ് കേട്ടോ, ആ സൈൻ ചെയ്തത് ഡിവോഴ്സ് പേപ്പറിലാണെന്ന്. അപ്പോൾ നീ വൈകുന്നേരം ഞാൻ പറയുന്ന 6 മണിക്കുള്ളിൽ വീട്ടിലെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ചേച്ചി പ്രീതി ഈ ഒരു പേപ്പറിൽ സൈൻ ചെയ്യും, അതോടുകൂടിയിട്ട് എല്ലാം പോകും എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ടിട്ട് ആകെ വിഷമിച്ച് ശ്രുതി 6 മണിയാകുമ്പോഴേക്കും വീട്ടിലേക്ക് പായാണ് കേട്ടോ. ഈ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ പ്രീതിനായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രീതിയോട് സൈൻ ചെയ്യിക്കുന്നത് പോലെ കുറച്ച് പേപ്പറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് തന്നെയാണ് ശ്രുതി ഓടിക്കതച്ച് വരുന്നത്. അപ്പോൾ പ്രീതി ഇതെന്താ പേപ്പർ എന്നൊക്കെ പ്രീതി അശ്വിനോട് ചോദിക്കുമ്പോഴത്തേനും ശ്രുതി ഓടി വന്നിട്ട് അയ്യോ ചേച്ചി അത് വെറുതെ ഓഫീസിലെ പേപ്പർ അല്ലാണ്ട് വേറെ ഒന്നും അല്ല എന്നൊക്കെ പറയും കേട്ടോ. കാരണം ഡിവോഴ്സ് പേപ്പറാണെന്ന് പ്രീതി അറിയരുതെന്നാണ് കേട്ടോ ശ്രുതി ഉദ്ദേശിക്കുന്നത്. അശ്വിനാണെന്നുണ്ടെങ്കിൽ ചിരി വരികയാണ്, കാരണം അങ്ങനെ ഒരു ഡിവോഴ്സ് പേപ്പറും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എന്തായാലും പ്രീതി അവിടെ നിന്ന് പോകുമ്പോൾ അശ്വിൻ ഇങ്ങനെ പറയും, ഈ സമയത്ത് നീ തന്നെ തോറ്റത്, ഇപ്പം എന്തായി അശ്വിനെ നീ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ട് നീ തന്നെയല്ലേ സ്വയം തോറ്റതെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ശ്രുതി ഒരുപാട് വിഷമത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നീട് പിറ്റേ ദിവസം ഹോളിയാണ് കേട്ടോ. ഹോളി ആഘോഷത്തിന്റെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ആ ഹോളി ആഘോഷത്തിന്റെ ഇടയിൽ അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഹോളി ആയിരിക്കും നാളത്തെ ഹോളി. കാരണം കുഞ്ഞനും ശ്രുതിയും കൂടി കല്യാണം കഴിച്ചില്ല. കഴിഞ്ഞ ഹോളിക്ക് വരെയും ഞാൻ ആകെ വിഷമിച്ചിരുന്നു, കുഞ്ഞനൊരു കല്യാണം കഴിക്കുമെന്നൊക്കെ ആലോചിച്ചു. ഇപ്പോൾ അതാ ശ്രുതിനെ കല്യാണം കഴിച്ചു, രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ ശ്യാമിന്. ശ്യാമിനെ മനസ്സിലാലോചിക്കുകയാണ്, ശ്രുതിയുടെ കവളിൽ ആദ്യം പൊടി തേക്കുന്നത്, കളർ പൊടി തേക്കുന്നത് ഞാനായിരിക്കും എന്നൊക്കെ ശ്യാം ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. അതിന് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് നാളെ ഹോളി ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കുറേ കളറുകളൊക്കെ ഒരാളെ കൊണ്ട് വരുത്തിക്കുകയാണ് കേട്ടോ. കുറേ കളർ പൊടികൾ ഈ ഹോളിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വരുത്തിക്കുകയാണ്. അപ്പോൾ പ്രീതിയും ശ്രുതിയും കൂടിയിട്ടാണ് അതൊക്കെ സെലക്ട് ചെയ്യണത്. അപ്പോൾ പൈസ തികയുന്നില്ല കേട്ടോ, ആൾ പറഞ്ഞ പൈസ തികയുന്നില്ല. അപ്പോൾ കുറേ പൈസയും കൂടെ വേണം. അപ്പോൾ ഇനി എന്ത് ചെയ്യും? അപ്പോൾ പ്രീതി പറഞ്ഞ് ഞാൻ ആകാശേട്ടനോട് പോയി വിളിച്ച് ചോദിക്കാം പൈസയുടെ കാര്യം പറഞ്ഞാൽ വേണ്ട, അമ്മായി എന്റെ ഡ്രസ്സൊക്കെ കൊടുത്തയച്ചപ്പോൾ അതിൽ കുറച്ച് പൈസയുണ്ട്, അപ്പം ഞാനത് എടുക്കാമെന്ന് പറഞ്ഞിട്ടൊരു മറ്റേ പൈസ ഒക്കെ ഇട്ട് വെക്കുന്ന ഒരു കുടുക്ക പോലത്തെ ഒരു പാത്രം ശ്രുതി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. താഴ്ത്തിട്ട് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് പൈസ എടുക്കുകയാണ്. നല്ലൊരു ഡ്രസ്സ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് കൂട്ടി വെച്ചതാണ്. എന്തായാലും സാരില്ല, ചേച്ചിയുടെ സന്തോഷത്തിനല്ലേ ഇപ്പം തൽക്കാലം ഈ ഹോളിയുടെ ഈ ഒരു പൊടി വാങ്ങാനായിട്ട് ഈ പൈസ എടുക്കാന്ന് പറഞ്ഞിട്ട് അതൊക്കെ എണ്ണിക്കൊണ്ടിരിക്കണം. കുറേ ചില്ലറയും കുറേ നോട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ചില്ലറകളൊക്കെ ഇങ്ങനെ കട്ടിലിന്റെ അടിയിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ അത് എടുത്ത് പറക്കിയെടുക്കുന്ന സമയത്ത് അവിടേക്ക് അശ്വിൻ വരികയാണ്. അപ്പോൾ അശ്വിൻ ഉണ്ടെങ്കിൽ നോക്കുകയാണ് കേട്ടോ, എന്താ നീ എന്നെ കാണാതെ ഒളിച്ചിരിക്കുകയാണോ? ഒളിച്ചിരിക്കുകയാണോ? ഞാനത് നിങ്ങളെ കാണാതെ ഒളിച്ചിരിക്കണം? അതല്ല, നീ തോറ്റുപോയില്ലേ, അപ്പം ഇനി എന്നെ ഫേസ് ചെയ്യാൻ മടിയായിട്ടാണെങ്കിലോ എന്നൊക്കെ ചോദിക്കുന്നത്. ഞാനൊന്നും അങ്ങനെ ഒളിച്ചിരുന്നതൊന്നുമല്ല, എനിക്കങ്ങനെ ഒളിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ശ്രുതി പറയും കേട്ടോ. അപ്പോൾ പിന്നെയും ശ്രുതിയുടെ കയ്യിൽ നിന്ന് അപ്പോൾ ചില്ലറ പൈസ വീഴുമ്പോൾ ശ്രുതി വീണ്ടും കട്ടിലിന്റെ അടിയിലേക്ക് ഇങ്ങനെ തലയിട്ടു കേട്ടോ. പെട്ടെന്ന് തല ഇങ്ങനെ പൊക്കണ വഴിക്ക് ശ്രുതിയുടെ തല കട്ടിലുമേൽ ഇടിക്കാൻ പോകും. ഇടിക്കാൻ പോകുമ്പോഴത്തേക്ക് അശ്വിൻ ഇങ്ങനെ ചാടി വേഗം തന്നെ തലയുടെ മുകളിൽ കൈ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ തല കട്ടിലുമേൽ അടിച്ചില്ല, അശ്വിൻ കൈ വെച്ച കാരണം. പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ ദേഷ്യം വരികയാണ്. അശ്വിൻ പറയുന്നത്, ഇപ്പം ഒരു കാര്യം മര്യാദയ്ക്ക് ചെയ്യാനറിയില്ല, ഇപ്പം തന്നെ തല കട്ടിലുമേൽ അടിച്ച് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ നോക്കുകയാണ്, തന്റെ കാര്യത്തിൽ ഇത്രയും കെയറിങ്ങൊക്കെ അശ്വിൻ കൊടുക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് രണ്ടുപേരും കൂടെ പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിന്നിട്ടോ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊക്കെ അശ്വിൻ ഇങ്ങനെ ചോദിക്കുകയാണ്. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ അശ്വിൻ ചോദിക്കുകയാണ് ദേഷ്യത്തോട് കൂടിയിട്ട്. അപ്പോൾ അശ്വിനിങ്ങനെ അശ്വിന്റെ മനസ്സിൽ ശ്രുതിയോടുള്ള ആ ഒരു സ്നേഹം പുറത്ത് വരികയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ രണ്ടുപേരും ഇരുന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അവിടെ ആരുമില്ലല്ലോ, നമ്മൾ രണ്ടുപേരല്ലാതെ വേറെ ആരുമില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അഭിനയിക്കണേന്നൊക്കെ ചോദിക്കൂട്ടോ. അങ്ങനെ അഭിനയിക്കണേന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ ചോദിക്കുമ്പോൾ അശ്വിന് ദേഷ്യം വരും കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ പോകാൻ പോകുമ്പോഴേക്കും, അതെ എനിക്ക് കുറച്ച് പൈസ കടം തരുമെന്ന് ചോദിക്കും കേട്ടോ. പൈസ ആ എനിക്കൊരു 300 രൂപ വേണം, വെറുതെ വേണ്ട ലോണായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് ഞാൻ ശ്രുതി അശ്വിൻ എനിക്ക് 300 രൂപ ലോണായിട്ട് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സൈൻ ചെയ്തൊക്കെ കൊടുക്കും കേട്ടോ. നിങ്ങൾ ഓഫീസിൽ ഇങ്ങനെയല്ലേ ലോണൊക്കെ കൊടുക്കാറെന്നൊക്കെ പറഞ്ഞിട്ട് സൈൻ ചെയ്തിട്ട് അശ്വിന്റെ കയ്യിൽ നിന്ന് ശ്രുതി 300 രൂപ കടം വാങ്ങിക്കുന്നുണ്ട്. ശ്രുതി സൈൻ ചെയ്ത ഒരു പേപ്പർ അശ്വിൻ വാങ്ങിക്കാം കേട്ടോ. ചെറിയൊരു പേപ്പർ കഷ്ണമാണ്, അതിൽ സൈൻ ചെയ്തിട്ട് കൊടുത്താണ്. അപ്പോൾ ആ ഒരു പേപ്പർ അശ്വിൻ വാങ്ങിച്ച് കേസ് പോക്കറ്റിൽ വെച്ചതിന് ശേഷം ശ്രുതി ആവശ്യപ്പെട്ട പണമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവള് ശരിക്കൊരു വട്ട് കേസ് തന്നെയെന്നൊക്കെ അശ്വിൻ ഇങ്ങനെ മനസ്സിൽ പറയും. എന്നിട്ട് ശ്രുതി ആ കടം വാങ്ങിച്ച പൈസ കൊണ്ട് ആ കളർ പൊടിയൊക്കെ വാങ്ങിക്കാൻ പോകുന്നുണ്ട്.